Flashback.
പെട്ടെന്ന് ഒരു പയ്യൻ വ- വന്നിട്ട് പറയാണ്, അണ്ണ അണ്ണനെ മണവാളൻ ഏ, അപരാധിക്കുന്നു, ലൈവ് അപരാധിച്ചായിരുന്നു ലൈവിലിട്ട്, അണ്ണൻ ഇതിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ലേ?
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
Rising content creator of the year, ഇതാണ് എനിക്ക് കിട്ടിയത്. മനസ്സിലായി? ഇത് ഞാൻ നിങ്ങളെ പോലെ മറ്റേ ബോക്സിംഗ് റിങ്ങിൽ ഇടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ വിളിച്ചിട്ട് മറ്റേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എടുത്തു വെച്ച സംഭവം അല്ലായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഇത് ഞാൻ കൊ- കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ സ്ട്രീം ചെയ്ത് ഞാൻ അതിൽ നിന്ന് ഉണ്ടാക്കി അവർ അതിന്റെ റെക്കഗ്നൈസേഷൻ, അതിൽ നിന്ന് കിട്ടിയ റെക്കഗ്നൈസേഷൻ ഫെയിമിലും എനിക്ക് എന്നെ വിളിച്ച് മുംബൈയിൽ കൊണ്ട് തന്ന അവാർഡാണിത്. മനസ്സിലായ?
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
ഇതുപോലൊരെണ്ണം വാങ്ങി നീ മിനിമം മിനിമം നീ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരെണ്ണം വാങ്ങി നിന്റെ ഷെ- ഷെൽഫിനകത്ത് വെച്ചിട്ട് വേണം എന്നോട് സംസാരിക്കാൻ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. ആ, ആ, ആ. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
തൂക്കി മക്കളെ, തൂക്കി.
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
Gold medal, gold medal, state champion ആയിട്ട് താൻ നിൽക്കുകയാണ്.
അത്രയും വേണോ? ആരോടെങ്കിലും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ?
ഈ അവസരം പാർക്ക് എനിക്ക് എന്താ പറയാനുള്ളത്?
ഇത് കാറിൽ നിന്ന് കൊണച്ചാലോ അതോ വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല, റിങ്ങി അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധനം.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇത് കിട്ടണമെങ്കിൽ റിങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം. അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
A few moments later.
ഞാൻ മണവാള നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്. നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
പിന്നെ ആ, എന്താണ് ഒരു ഫൈറ്റ്, അതിൽ കൂടെയാണ് എല്ലാവരും ഇപ്പം എന്നെ അറിഞ്ഞത്.
ആള് സ്റ്റാറായിട്ടാ ഈ ഒറ്റ സംഭവത്തോടുകൂടെ
എല്ലാവരും.
നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്. കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ട്.
ഓക്കെ ഓക്കെ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എം എ ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ.
ഒരു കോപ്പല്ല.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നാണക്കേടായി നാട്ടിലും വീട്ടിലും.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.